ഹലോ, അപ്പോൾ ഇന്ന് കണ്ടോ നല്ല വെയിലുള്ള ദിവസമാണ്. കുറേ നാൾക്ക് ശേഷം വെയിൽ കണ്ടതിനൊരു സന്തോഷമാണ് എൻ്റെ മുഖത്ത്. അപ്പം ഞങ്ങളിന്ന് രാവിലെ യൂണിവേഴ്സിറ്റിയിലോട്ടാണ് പോയത്. ഞങ്ങൾക്കൊരു സ്റ്റുഡൻറ്റ് കൺഫർമേഷൻ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പോയതാണ്. യൂണിവേഴ്സിറ്റിയിലോട്ട് കയറിയില്ല, ഡീൻ ഓഫീസിലാണ് പോയത്. അതുകൊണ്ടാണ് കേട്ടോ യൂണിവേഴ്സിറ്റി ഒന്നും കാണിക്കാഞ്ഞ്. അപ്പോൾ അവിടുന്ന് സാധനം കിട്ടി ഞങ്ങൾ നേരെ കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ലാസ്റ്റ് തേഴ്സ്ഡേ ഞാൻ എടുത്ത വീഡിയോ ആണ്. അന്നിവിടെ Fat Thursday ആയിരുന്നു. അത് ഞാൻ എന്താണെന്ന് വഴിയേ പറയാം. അപ്പോൾ അവിടെ പിന്നെ നമ്മൾ കോപ്പി എടുക്കാൻ കയറി, കോപ്പിയൊക്കെ എടുത്തു. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തുവാണോ ഞാനിപ്പോൾ കാണിക്കുന്നത് എനിക്കതിന് ഓർമ്മയില്ല. അങ്ങനെ ഞാൻ ബസ് കയറി, ഞങ്ങൾ ബസ് കയറി. പിന്നെ നേരെ കടയിൽ പോയി നമ്മുടെ ഡോണറ്റ്സ് മേടിക്കാൻ, അതായത് പാച്ചക്കെന്നൊക്കെ നമ്മളിവിടെ പോളിഷിൽ പറയും. അപ്പം ഫാറ്റ് തേഴ്സ്ഡേക്ക് അത് ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. അത് നമ്മളെല്ലാവരും ഇത് മേടിക്കാറുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് കുളമാക്കുന്നില്ല. അപ്പം ഇത് വേണ്ട നമ്മുടെ റോസ്മേരി. പിന്നെ ഞങ്ങൾക്ക് തുണി കഴുകുന്ന സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ അത് നമ്മൾ നോക്കിയെടുക്കണമല്ലോ, കാരണം ഓരോ ഫാബ്രിക്കിനും ഇവിടെ ഓരോ ടൈപ്പ് സാധനമാണ്. അങ്ങനെ അതെല്ലാം മേടിച്ച് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ.